മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ ഷാനവാസും ആദിലയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ബിഗ് ബോസ് വീട്ടിൽ നിങ്ങൾക്ക് ആരെയാണ് ഇപ്പോൾ കുറച്ചെങ്കിലും വിശ്വാസമുള്ളതെന്ന് ആദിലനോട് ഷാനവാസ് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അനുമോളെ വിശ്വാസമുണ്ടോ എന്ന് ഷാനവാസ് ചോദിക്കുന്നുണ്ട്. അനുമോളെ വിശ്വാസം എന്ന് പറയുന്നത് വലിയൊരു വാക്കാന്ന് ആദില പറയുന്നുണ്ട്. നിങ്ങളെ നോമിനേറ്റ് ചെയ്യാതിരിക്കുന്ന ആരെങ്കിലും അങ്ങനെ ആരെങ്കിലും വിശ്വാസമുണ്ടോ എന്നാണ് ഷാനവാസ് ചോദിക്കുന്നത്. അനുമോൾ ഇപ്രാവശ്യം നോമിനേറ്റ് ചെയ്തു. നോമിനേറ്റ് ചെയ്തോ? ആ, അത് അവളുടെ മനസ്സിൽ ആ ലാലേട്ടന്റെ വിഷയത്തിൽ ഞങ്ങൾ ചതിച്ചു എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഇത് കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവൾ നോമിനേറ്റ് ചെയ്തു. അതെങ്ങനെയാണ് പുറത്ത് പറഞ്ഞത്? പുറത്ത് പറയാൻ പാടില്ലല്ലോ എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ആ, ഞാൻ അവളോട് മിണ്ടാൻ വേണ്ടി പോയി. എന്റെ മനസ്സിൽ അങ്ങനെ അവളോട് മിണ്ടാതിരിക്കാൻ തോന്നിയില്ല. അങ്ങനെ ഞാൻ അവളുടെ അടുത്ത് മിണ്ടാൻ പോയി കഴിഞ്ഞപ്പോൾ അവൾ ബാത്റൂമിന്റെ അവിടെ നിന്ന് കുറേ കരഞ്ഞു. പിന്നെ അവൾക്കും എന്നോട് ഇതിനെക്കുറിച്ച് പറയണമെന്നുണ്ടായിരുന്നു. അങ്ങനെ അവളെല്ലാം ഇതും തുറന്ന് പറഞ്ഞു. ആ സമയത്ത് അവൾ എന്നോട് പറഞ്ഞു, റീസണായിട്ട് പറഞ്ഞത് ലാലേട്ടന്റെ എപ്പിസോഡിൽ ആ ഒരു കാര്യം അത് ഭയങ്കര അവൾക്ക് ഭയങ്കര ഹേർട്ടായിന്ന്. ആ ഒരു സാഹചര്യത്തിനനുസരിച്ച് നമുക്കത് പറഞ്ഞേ പറ്റൂന്ന്. അപ്പോൾ അതിൽ പറയുന്നുണ്ട് അത് ശരി തന്നെയാണ്, ആ ഒരു സിറ്റുവേഷനിൽ അവൾക്കത് പറഞ്ഞേ പറ്റുള്ളൂ. പിന്നെ രണ്ടുപേരെന്താണെങ്കിലും നോമിനേറ്റ് ചെയ്യണമല്ലോ, വ്യക്തമായ കാരണത്തോടു കൂടി തന്നെ വേണമല്ലോ നമ്മൾ നോമിനേറ്റ് ചെയ്യാനും ആതിര പറയുന്നുണ്ട്. ബിഗ് ബോസ് എന്താണെങ്കിലും 2 ദിവസം കൊണ്ട് നൂറേനെ നല്ലൊരു ഹൈപ്പ് കൊടുത്ത് വലിയ വലിയ ആളാക്കി മാറ്റിയിരിക്കുകയാണെന്നാണ് ഷാനവാസ് പറയുന്നത്. ഇത്രയും നാളും എന്റെ ഷാഡോ എന്റെ ഷാഡോ എന്ന് പറഞ്ഞിട്ടല്ലേ അവൾ അറിയപ്പെട്ട. അതൊക്കെ മാറ്റിമറിച്ചു. അവൾക്കാണെങ്കിൽ ആ ടാസ്കിലാണെങ്കിലും അവൾ കറക്റ്റായിട്ട് സംസാരിച്ചു. ഇവിടെയാണെങ്കിലും അവൾ പറയാനുള്ള കാര്യങ്ങൾ മുഖത്ത് നോക്കി തന്നെ എല്ലാവരുടെ അടുത്തും പറഞ്ഞു. അവൾ നല്ല സ്മാർട്ടായിട്ട് കളിക്കുന്നുണ്ട്. ഇപ്പം കാണാൻ ആദിലേനെയാണെന്ന് ഷാനവാസ് ആദിലേനോട് പറയുന്നുണ്ട്. അപ്പോൾ ആദില പറയുന്നുണ്ട് അത് ശരി തന്നെയാണ്, ഇപ്പം എന്നെ കാണാറില്ല, ഇപ്പം അവളാണ് സ്കോർ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്.